ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ നാലാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ ഷുഗർ കട്ടിങ് എന്ന് പറഞ്ഞ ദൃഢപ്രതിജ്ഞ ചെറുതായിട്ട് ഇന്നലെ പാളിപ്പോയിട്ടുണ്ട്. ചെറുതായിട്ടെന്നല്ല, കുറച്ച് വലിയ രീതിയിൽ തന്നെ ഇന്നലെ എൻ്റെ കയ്യിൽ നിന്ന് പാളിപ്പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ചെറുതായിട്ട് ഇങ്ങനെ താത്ത തന്ന അതൊക്കെ ഇങ്ങനെ കഴിച്ചു. പിന്നെ ഞാൻ ഐസ്ക്രീമൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ വെയിറ്റ് നോക്കിയപ്പോൾ 88.75, 89 തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. 88 തന്നെ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയ രീതിയിലൊക്കെ ഒരു ആശ്വാസം തോന്നി. 89 തന്നെ കണ്ടില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേവറേറ്റ് ദോശയിലേക്ക് തന്നെ അങ്ങോട്ട് കടന്നിട്ടുണ്ട്. ഇന്ന് ദോശ മമ്പയർ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വെട്ടി വിഴുങ്ങുന്നുണ്ട്. പിന്നെ ഇങ്ങനെ പ്രത്യേകിച്ച് വീട്ടിലായതുകൊണ്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. ഫുഡ് കഴിക്കുക, എന്ത് ഫോണിൽ കണ്ട് ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഇങ്ങനെ നയനും നീലുട്ടനും ഇങ്ങനെ പുറത്തു കൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ജനലിൻ്റെ അവിടെ ഇങ്ങനെ ഞങ്ങൾ കണ്ടുമുട്ടി. അപ്പോൾ നീലുട്ടനും ഞാനിങ്ങനെ ജനലിൻ്റെ അതിൽ കൂടെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു. അവന് നല്ല ഉറക്കം വരുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ണ് ചൊറിഞ്ഞപ്പോൾ അവർ തിരിച്ചു പോയി. പിന്നെ ഒരു ഉച്ചക്കൊരു 3 മണിയൊക്കെ ആയപ്പോൾ ഞാനിങ്ങനെ പുറത്ത് വന്നിങ്ങനെ ഇരിക്കുകയാണ്. അതുവരെ ഞാൻ പ്രത്യേകിച്ച് വെള്ളം കുടിച്ചിങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ സംഭാരം കുടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ആ മഴയും കണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് ഒരു പണിയില്ല, ഒരു പണിയില്ല വെച്ചാൽ ഒരു പണിയില്ല.
ഇപ്പൊ സമയം ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ വെള്ളം കുടിച്ച് കുടിച്ചിങ്ങനെ നടക്കുകയാണ്. രാവിലെ 2 ദോശയൊക്കെ കഴിച്ചിട്ടുണ്ട്, കുറച്ച് മമ്പയർ കറിയൊക്കെ കൂട്ടിയിട്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ് സംഭാരം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നയന അടിച്ചിട്ട് നല്ല എരിവുള്ള സംഭാരമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇത്രയും വെള്ളം കുടിച്ച്, ഞാൻ വെള്ളം കുടി നല്ല കുറവാണ് കേട്ടോ. പക്ഷെ ഇപ്പൊ നാലാമത്തെ ദിവസമല്ലേ, എല്ലാ ദിവസവും 2 ലിറ്റർ വെള്ളം ഞാൻ കഷ്ടപ്പെട്ട് വെള്ളം അളവ് വെച്ച് കുടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നതിന് ശേഷം വെള്ളം കുടി നല്ല കുറവാണ്. പക്ഷെ തികയ്ക്കുന്നുണ്ട് 2 ലിറ്റർ. അപ്പൊ ഇതിപ്പോ 1 ലിറ്റർ കറക്റ്റ് ആവാനാവുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഉച്ചക്കത്തെ ലഞ്ചൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഒരു 4 മണിയൊക്കെ ആകുമ്പോ എന്തെങ്കിലുമൊക്കെ കഴിക്കാന്ന് വിചാരിച്ചു. വിശക്കണമൊന്നുമില്ല, വിശപ്പ് കുറവാണ് ഇപ്പൊ. ഇന്ന് കേട്ടോ, ഇന്ന് കുറവാണ്. ഇതുവരെ നല്ല, ഇന്നലെ വരെ നല്ല വിശപ്പുണ്ടായിരുന്നു. ഇന്നലെയൊക്കെ നല്ല, ഈ ഒരു 30 ദിവസം ഞാൻ ഷുഗർ പാടെ കട്ടാക്കണം വിചാരിച്ചായിരുന്നു. പക്ഷെ ഇന്നലെ പൊട്ടിട്ടോ. പക്ഷെ ഇനി അങ്ങോട്ടേക്ക് ഷുഗർ കഴിക്കരുത് എന്നാണ് എൻ്റെ ദൃഢപ്രതിജ്ഞ. 2 ദിവസം ഞാൻ കറക്റ്റ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ചെറുതായിട്ട് തെറ്റി. ഞാൻ ഇനി കറക്റ്റ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്.
നല്ല മഴയാട്ടോ. കറക്റ്റ് കാണുന്നുണ്ടോന്നറിയില്ല, ഞാൻ കാണിച്ചു തരാം. അടിപൊളി മഴയാണ്, പക്ഷെ നല്ല ഇടിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ഒരു 4-4:30 ആയിട്ടുണ്ടാവും. ഇമ്മ ഇങ്ങനെ പപ്പായയും വാട്ടർമെലനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അതൊക്കെ ഉമ്മാനെ കൊണ്ട് ഇങ്ങനെ ഇടിപ്പിച്ച് ഞാനിങ്ങനെ ടിവിയും കണ്ട് കഴിക്കാന്നുള്ളൊരു മൂഡിലാണ്. പുറത്ത് നല്ല മഴ ഉണ്ട് ഇപ്പോഴും. അപ്പോൾ ഉമ്മയും നയനയും നല്ല സീരിയലൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഓലൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുമ്പോൾ ഞാനും കണ്ടിരിക്കും കേട്ടോ. എനിക്കിങ്ങനെ ഇഷ്ടമാണ്. താത്തയാണെങ്കിൽ തീരെ കണ്ടിരിക്കൂലേ. അങ്ങനെയാണ് ഞാനും ഈ സീരിയലിലേക്ക് ഇങ്ങനെ അഡിക്റ്റ് ആവുക കേട്ടോ. ഞാനായിട്ട് ഇങ്ങനെ സീരിയൽ കാണൂല, ഇവരായിട്ട് കാണുമ്പോൾ ഞാനിങ്ങനെ കണ്ടിരിക്കും. അപ്പോൾ ഏതോ ഒരു സീരിയലിൽ ഇങ്ങനെ ഭയങ്കര ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണതാണ് കേട്ടോ. ഏതാ സീരിയലിൻ്റെ പേരിപ്പം ഇങ്ങോട്ട് കിട്ടണില്ല, ചെമ്പനീറോ അങ്ങനെ എന്തോ ആണ്, എന്തോ ചെമ്പനീർ പൂവാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് നയനൂട്ടിക്ക് പെട്ടെന്നൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ ഭയങ്കര ഒരു കൊതി. അപ്പോൾ അവൾ പറഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര കൊതി കേട്ടോ. അപ്പോൾ അതിനുള്ള വെജിറ്റബിൾസും ക്യാപ്സിക്കം, ബീൻസ്, ക്യാരറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു my mart പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അതിൽ ഓർഡർ ചെയ്താലും ഒരു വേഗം ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ എത്തിച്ചേരും സാധനങ്ങളൊക്കെ. അവിടെ ഭയങ്കര ഉപകാരമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി ഡിന്നർ എല്ലാവർക്കും ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കാനുള്ള ഒരു പുറപ്പാടിലാണ് കേട്ടോ. ഓരോ സീരിയൽ കൊണ്ടുള്ള ഓരോ ഉപദ്രവം നോക്ക്. ഇന്നിപ്പോൾ എല്ലാവർക്കും ഫ്രൈഡ് റൈസാണ്. അപ്പോൾ ഞാനും ഇന്ന് കഴിക്കാനുള്ള ഒരു പുറപ്പാടിലാണ്. അപ്പോൾ ഇന്നും എന്താ പറയുക, ഇന്ന് രാത്രി ഫുഡ് കഴിക്കണ്ട എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ. അപ്പോൾ അതും ഇന്ന് പൊട്ടും മിക്കവാറും. ഉമ്മാൻ്റെ ഫ്രൈഡ് റൈസ് ഞാൻ കഴിക്കേണ്ടി വരും. പക്ഷെ ഇപ്പം ഈ നേരത്തെ ഞാനൊന്നും കഴിക്കണ്ടെന്ന് വെച്ചാൽ മതി. പക്ഷെ ഞാനത് ചെയ്യൂല. മക്കൾ ദോശയും മുട്ടയൊക്കെ എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ദാ ഒരു മുട്ട ദോശ പാസ്സാക്കുകയാണ്. ദോശ എൻ്റെ വീക്ക്നെസ്സാണ് ഗൈസ്, പറഞ്ഞിട്ട് കാര്യമല്ല. എന്താ ചെയ്യുക. ഉമ്മ നല്ല ദോശയും ദോശമ്മലൊരു മുട്ടയും ഒക്കെ അടിച്ചിട്ട് ഉമ്മ നല്ല ഉമ്മാൻ്റെ ദോശ. ഇനിയിപ്പോൾ എന്നാ വരും ഞാൻ വെക്കേഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയാൽ ഞാൻ കുറച്ച് ദിവസത്തിനല്ലേ വരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ കോഴിക്കോടേക്ക് തന്നെ പോയാൽ ഞാനിപ്പോൾ ഇതേമാതിരി എന്നാ ഇങ്ങോട്ടേക്കൊക്കെ മഞ്ചേരിക്കൊക്കെ വരിക. അപ്പം ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ദോശയൊക്കെ മിസ് ചെയ്യൂലേ, അപ്പം എനിക്ക് സങ്കടമാവൂലേ. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ ആ ദോശയൊക്കെ കഴിക്കട്ടെ, അതൊക്കെ കഴിഞ്ഞിട്ടുള്ള വെയിറ്റ് ലോസൊക്കെ മതി. അപ്പോൾ ഞാൻ ആ ദോശയൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉമ്മ അതിൻ്റെ മുകളിൽ കുറച്ച് ഉള്ളിയൊക്കെ ഇങ്ങനെ ഒരു ഊത്തപ്പം പോലെ അങ്ങനെ കുറച്ച് ഉള്ളിയൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്. അങ്ങനെ എനിക്ക് രാവിലത്തെ കുറച്ച് ചട്നി ബാക്കിയുണ്ടായിരുന്നു, ദോശയായിരുന്നല്ലോ രാവിലെ. അപ്പോൾ കുറച്ച് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് ചട്നി വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മമ്പയറായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മമ്പയർ. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാൻ കഴിച്ചു. പിന്നെ ഇപ്പം എവിടെയോ പോയപ്പോൾ കുറച്ച് മാങ്ങ, പച്ചമാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയന കിട്ടിയ അപ്പം തന്നെ കുറച്ച് ഉപ്പിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു.
നയനകുട്ടിക്കും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓള് ഞാൻ എന്തോ ഒരു പണിയിലായിരുന്നു. അപ്പോൾ അത് വരുന്നവരെ ഓളത് മൂടി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഞങ്ങളത് തുറന്ന് എൻ്റെ ആര്യന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ ഉപ്പിരുമ്മിയ മാങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനും ഉമ്മയും നയനൂട്ടി എല്ലാവരും കൂടിയിട്ട് അത് കൊത്തിപ്പെറുക്കി അത് അപ്പം തന്നെ അങ്ങോട്ട് ഷടപടേ വേഗത്തിൽ അത് കാലിയാക്കിയിട്ടുണ്ട്. അത് തുറന്നതും അത് കാലിയാവണതും അപ്പോൾ മിന്നൽ വേഗത്തിലായിരുന്നു. അത് കഴിഞ്ഞ് മൈമാർട്ട് ഒരു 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 മണിക്കൂറിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ എത്തിച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഇതാ എന്താ ഓലെ ബീൻസും ക്യാരറ്റും ക്യാപ്സിക്കും ഒക്കെ അരിഞ്ഞു. ഞാനൊന്നും ചെയ്തിട്ടില്ല നിങ്ങൾ വിചാരിക്കും. ക്യാരറ്റ് പീൽ ചെയ്ത് കൊടുത്തത് ഞാനാണ് ഗൈസ്. ഒന്നും ഞാൻ പ്രത്യേകിച്ച് കൂടിയിട്ടൊന്നുമില്ല കേട്ടോ. ഒക്കെ ഉമ്മയും നയനൂട്ടി തന്നെ അങ്ങോട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. ഉമ്മ അതാ ഫ്രൈഡ് റൈസ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. മക്കളൊക്കെ ഇങ്ങനെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ കാക്കയും കൂടി വരട്ടെ, എന്നിട്ട് എല്ലാവരും കൂടി കഴിക്കാം, എന്നാലല്ലേ ഒരു രസമുള്ളൂ. ഉള്ള രീതിയിൽ എല്ലാവരും കൂടി കൂടി കഴിക്കുമ്പോഴാണല്ലോ അതിൻ്റെ രസം. പിന്നെ ചിക്കനും ക്യാപ്സിക്കൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയൊരു ഗ്രേവി രൂപത്തിലൊരു കറി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കാക്ക എത്തിയിട്ടുണ്ട് അവൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം കാക്ക എത്തുന്ന ആ രീതിയിൽ നീലൂട്ടനും കാറ് കയറി ഇരിക്കും കേട്ടോ. എന്നിട്ട് രണ്ടാളും ജോലി കഴിഞ്ഞ് വരുന്ന രീതിയിലൊക്കെയാണ് എന്താ വരിക. നല്ല രസമാണ് രണ്ടാളും ഇറങ്ങി വരുന്നത് കാണാൻ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ട് കാക്ക ഇങ്ങനെ ഇങ്ങനെ കളിയാക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ രണ്ടാളും, അതായത് ഞാനും നയനും വെള്ളം കുടിച്ച ബോട്ടിലാണ് കേട്ടോ അത്. നല്ല ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ. അടിപൊളി ഫ്രൈഡ് റൈസ് ആയിരുന്നു. ബസുമതി റൈസ് കൊണ്ടല്ല കേട്ടോ, ഗീ റൈസിൻ്റെ അരി കൊണ്ടാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റുള്ള ഗ്രേവി ആയിരുന്നു ഉണ്ടായിരുന്നത്. നല്ല കറിയായിരുന്നു കേട്ടോ. നല്ല കുറച്ച് കേട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഇപ്പോഴും ആലോചിക്കുമ്പോൾ നല്ല വായിൽ വെള്ളം ഊറുണ്ട്. ആര് ഒറ്റയ്ക്കായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മൂത്ത മോനുമ്മ വാരി കൊടുക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും ഇതൊക്കെയാണ് ഇന്ന് കഴിച്ചിട്ടുള്ളത്. നാളെ വെയിറ്റ് നോക്കി എന്തായാലും കൂടും തോന്നുന്നുണ്ട് കേട്ടോ. അത്രയും ഞാൻ വാരി വലിച്ച് തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നാളെ വെയിറ്റ് നോക്കാം. എന്തായാലും ഞാൻ വെയിറ്റ് നോക്കും കേട്ടോ. അപ്പോൾ നാളത്തെ വെയിറ്റൊക്കെ നോക്കി നാളെ കാണാം.